Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ ഇന്നലെ കാണിച്ചതുപോലെ തന്നെ വമ്പൻ Clearance sale-ലുള്ള കളക്ഷൻസ് തന്നെയാണ് ഇന്നും ഞാൻ കാണിക്കുന്നത്. നല്ല സൂപ്പർ ടോപ്സുകൾ, മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ ഡിഫറെൻറ്റ് സൈസ് ചാർട്ടിലുള്ള ടോപ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ സൈസസും കൂടിയിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വേണ്ട ഈ ഒരു ടോപ്പാണ്. വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റമാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 350 ആണ്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ്. പിന്നെ ലെങ്ത് അത്രയും വരുന്നില്ല കേട്ടോ. ഇതുപോലെയുള്ള മോഡലാണ്. 350-ൽ തന്നെ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട്, സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് മോഡായിട്ട് വരുന്നതാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. വെറും 350 കേട്ടോ. മീഡിയം, ലാർജ്, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതൊരു വെസ്റ്റേണിൽ തന്നെ നല്ല സൂപ്പർ ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. 395 വരുന്നുള്ളൂ. ഇത് നല്ല ജീനിന്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴും ഒക്കെ വെയർ ചെയ്യാൻ പറ്റാവുന്ന ഒരു വെറൈറ്റി. ഇതിന്റെ കട്ടിങ് ആണെങ്കിൽ ഈ ഒരു മോഡൽ കേട്ടോ. 395 ഉള്ളൂ. മീഡിയം, ലാർജ്, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ഇട്ട് അതൊരു 10, 11, 12 ആ ഒരു പ്രൈസിൽ ആ ഒരു സൈസ് ഏജിലുള്ള പിള്ളേർക്കായിരിക്കും പാകമായിരിക്കും. അല്ലാതെ സ്ലിം ഫിറ്റ് ആയവർക്കും കുഴപ്പമില്ലാവില്ല. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസസ്. 350-ഏ ഉള്ളൂ. റോംബർ മോഡലാണ് കേട്ടോ. ഇന്നറിൽ വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിന്റെ ഷർട്ടാണ്. അതിനോടൊപ്പം ചെക്ക് ഷർട്ടാണ് ഔട്ടർ പോർഷനിൽ വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. അല്ലാതെ ഈ ഒരു ഗൗണാണ് കേട്ടോ. നല്ല സൂപ്പർ മോഡലാണ്. വെറും 395-ഏ ഉള്ളൂ. 1350-ന്റെ ഐറ്റാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ഇവിടേക്കൊക്കെ ഇലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നല്ല സ്ലിം ഫിറ്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ നല്ലൊരു ഗൗണാണ്. ഫാബ്രിക് ഒരു രക്ഷയില്ലാത്തൊരു മോഡലാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ടൊക്കെ ലേസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു സൂപ്പർ ഡ്യൂപ്പർ മോഡൽ, വെറും 395. ഇതൊക്കെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല, അത്രയും കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഫാബ്രിക്കൊക്കെ. പക്ഷെ നിങ്ങൾ വിചാരിക്കേണ്ട ഇനി വല്ല കംപ്ലൈന്റ് ആണോ അല്ലെങ്കിൽ ഡാമേജ് പീസ് ആണോ, ഒരിക്കലും അല്ല കേട്ടോ. ന്യൂ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഞാൻ ഓണം പ്രമാണിച്ചിട്ട് ഇട്ടിട്ടുള്ള ഓഫറാണ്. മീഡിയം ലാർജ് സൈസിൽ നല്ല ബേബി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ കളറിൽ ഇത് നെക്കാണെങ്കിൽ ഫുള്ളായിട്ടും നല്ല ത്രെഡിന്റെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വെറും 395 ഉള്ളൂ. Medium large with lining available ആണ് കേട്ടോ. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ വർക്ക്. ഇതൊക്കെ നോക്കി എന്ത് നല്ല ഫാബ്രിക് ആണെന്നറിയാം. അതിനോടൊപ്പം തന്നെ നല്ലൊരു മാജിക് സിബ് ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രൈസിലൊന്നും നിങ്ങൾക്ക് എവിടെ പോയാൽ പോലും കിട്ടില്ല കേട്ടോ. അത്രയും നല്ല ഐറ്റംസ് ആണ് ഇതൊക്കെ. ഫാബ്രിക് ഒക്കെ സൂപ്പർ സോഫ്റ്റ് ഫാബ്രിക് ഇമ്പോർട്ടഡിൽ.
നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ ലാർജ് XL സൈസസിൽ 395 പ്രൈസാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഗൗൺ കേട്ടോ. ഇത് ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ്. വെറും 395-ഏ ഉള്ളൂ. സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്കിലുള്ള നല്ല സൂപ്പർ ബീഡ്സ് വർക്കും കൂടിയിട്ട് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ കണ്ടോ, സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് വെറും 350-ഏ വരുന്നുള്ളൂ. മീഡിയം ലാർജ് ആണ്. ബേബി പിങ്ക് ഷെയ്ഡിൽ ഒരു ബ്ലൂ കളർ ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് വിത്ത് ലൈനിങ്ങും കൂടെ വന്നിട്ടുണ്ട്. ഉള്ളത് XL XXL സൈസസിൽ 395 പ്രൈസ്. നല്ല ഒരു റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കാണെങ്കിൽ ഫുള്ള് ജെറി വർക്കാണ് കേട്ടോ, ഹെവി ആയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫുൾ ഗൗൺ ആയിട്ട് വരുന്നത് സ്മോൾ മീഡിയം 350 പ്രൈസ് ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഐറ്റവും നല്ല ത്രെഡ് വർക്കാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. സ്മോൾ മീഡിയം സൈസ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി തന്നെയാണ് ഈ ഒരു ടോപ്പും 395-ൽ മീഡിയം ലാർജ് സൈസ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഗ്രീൻ കളറിലാണ് ഈ ഒരു വെറൈറ്റി ഡിസൈൻസ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഇത് കണ്ടോ, ഇതുപോലെയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈൻ നേരിട്ട് കാണാൻ. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഓവറോളായിട്ട് ഈ ഒരു ഡിസൈനാണ്. ഒരു വെറൈറ്റി ഡിസൈൻ മോഡൽ കേട്ടോ. ഫ്രണ്ട് സൈഡിൽ ഈ മോഡൽ, ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ കട്ടിങ് ഒന്നും ഇല്ലാത്തത്, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഫാബ്രിക് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെ ഇലാസ്റ്റിക് മോഡലാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇടുന്നതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റബിൾ ആണ്. 395-ൽ ഫുൾ ഫ്ലയർ ഗൗൺ കേട്ടോ. സ്ലീവൊക്കെ ഒരു എലാസ്റ്റിക് മോഡാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു മോഡൽ കേട്ടോ. ഫുള്ളായിട്ട് നല്ല സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക്കാണ്. ഫ്ലോറലിൽ വെറും 395 വരുന്നുള്ളൂ. 1350-ന്റെ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണിത്. 300 പ്രൈസേ വരുന്നുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കും താഴേക്കാണെങ്കിൽ ഒരു നെറ്റ് ഫാബ്രിക്കിലാണ് ഡിസൈൻസ് വരുന്നത്. ഇവിടെയൊക്കെ കുഞ്ഞു പേളുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേൾ വർക്കാണ് ഈ എൻഡിലായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൊടുത്തിട്ടുള്ളത് താഴോട്ട് 100 വരുന്നുള്ളൂ കേട്ടോ. അത് ഈ ഒരു മോഡൽ കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി മോഡലും കൂടിയിട്ടാണ്. സൂപ്പർ വർക്ക് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വരും കേട്ടോ. ഉള്ളിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ വരും. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അത്രയും വെറൈറ്റി മോഡലാണ് കേട്ടോ.
ഇതുപോലെ വരുന്ന ഐറ്റം കേട്ടോ. അടിപൊളിയാണ് ഇത് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസ് വരെ വരുന്നുണ്ട് കേട്ടോ. ഗൗണാണ്, 395 ആണ്. ഫുള്ളായിട്ട് yoke part hand work attached ആണ്. അത്യാവശ്യം ഫ്ലയർ ഗൗൺ കേട്ടോ. കണ്ടോ, അത്രയും നല്ലൊരു അടിപൊളി ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈൻസ് വരുമ്പോൾ നല്ല അട്രാക്റ്റീവ് ആണ്. ഫാബ്രിക് ഒരു രക്ഷയില്ല. വെറും 395 വരുന്നുള്ള സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഓവർകോട്ട് മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. 350-ഏ ഉള്ളൂ പ്രൈസ്. ഈ ഒരു ഓണം നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് കൊണ്ടാടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല സൂപ്പർ മോഡൽസ് ഒക്കെ ഈ വെറും കുറഞ്ഞ പ്രൈസിന് തരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. മീഡിയം ആൻഡ് ലാർജിൽ 350-ഏ ഉള്ള പ്രൈസ്. നല്ല ഭംഗിയിലുള്ള ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്രയും ഫ്ലയറും വരുന്നുണ്ട്. സൈഡിലേക്കൊക്കെ അത്യാവശ്യം പ്ലീറ്റ്സ് കൊടുത്തിട്ട് അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ, അത്രയും ലെങ്ത് ആണ് വരുന്നത് ഇതിൻ്റെ. അതുപോലെ തന്നെ യെല്ലോ കളറിലാണ്, അടിപൊളി ഐറ്റമാണ്. 395 പ്രൈസ് വരുന്നത്. യോക്കാണെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ ത്രെഡിൻ്റെ വർക്ക്, ഹാൻഡ് വർക്കാണ് കേട്ടോ അത്. നല്ല കളറുമാണ്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസാണ്, നല്ലൊരു കളറുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് സൈസ് 350 ആണ്. ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സ്മോൾ മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതൊരു നല്ല ഭംഗിയിലുള്ള ഒരു ലേസ് വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട് വരുന്നത്. താഴോട്ട് നെറ്റ് ഫാബ്രിക്കാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ടും കൂടിയിട്ട് 395 വരുന്നുള്ളൂ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ക്ലോസ് ചെയ്ത് കാണിക്കുന്നത്. ഇനി നിങ്ങൾ ക്ലോസ് ചെയ്ത് മനസ്സിലാവുന്നില്ല എന്ന് പറയണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇത്രയും ക്ലോസ് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൻ്റെ വർക്ക് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ അല്ലേ കാണിച്ചത്. അപ്പം മിസ്സാക്കണ്ട മക്കളെ, അടിപൊളി ഐറ്റംസ് ഒക്കെ ആണ് നമ്മളിപ്പോൾ ഈ ഓണമായിട്ട് നിങ്ങളെ മുന്നിൽ കാണിച്ചതൊക്കെ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.